സ്വാഗതം.
ആരോ നമ്മുടെ ലൈവിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ, ആരൊക്കെയോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പുതിയ കൂട്ടുകാരാണോ അതോ നമ്മുടെ എപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സാണോ? ആരാണ്? ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ, ലൈക്ക് ചെയ്തിട്ട് വരുവാണെങ്കിൽ ഒത്തിരി സന്തോഷം കേട്ടോ. ഒരാഴ്ച live ചെയ്തില്ല, അപ്പോൾ എന്തായിരുന്നു റീസൺ എന്നൊക്കെ അറിയണ്ടേ? അറിയണോ? ആരും സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ സംസാരിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാനെങ്ങനെ സംസാരിക്കും? ആരും ഒന്ന് ഒരു ഹായ് പോലും പറയുന്നില്ല.
അമ്മേ, ഒരു ബോൾ ഉണ്ടാക്കാൻ ഒരു ഇത് പേപ്പർ തരൂ, ഒരു ബോൾ ഉണ്ടാക്കാൻ.
എന്തോ പത്ര പേപ്പറോ?
ബോൾ ഉണ്ടാക്കാൻ.
പേപ്പറല്ലേ? അത് അവിടെ ഉണ്ട് പത്ര പേപ്പർ. ഇപ്പം
ആ ബോൾ ഉണ്ടാക്കാൻ റബ്ബർ ബാൻഡും വേണം, അല്ലെങ്കിൽ പറ്റത്തില്ല.
ആരോ ലൈക്ക് ചെയ്തു. അപ്പം നമുക്ക് ഉടനെ ഒരു കമൻറ്റ് പ്രതീക്ഷിക്കാമെന്നെനിക്ക് തോന്നുന്നു. ആരാണ് നമ്മുടെ ലൈവിലേക്ക് ഇന്ന് ആദ്യം വലത് കൈ വെച്ചുകൊണ്ട് വരുന്നത് നമുക്ക് നോക്കാം.
ഇവര് ചൂരട്ടാവോ? ചുരുട്ടാൻ പറ്റുന്നില്ല. ബോളുണ്ടാ? ബോളാ. ബോൾ അമ്മ പിടിച്ചു വെച്ചോ. ഞാൻ റബ്ബർ ബാൻഡ് വെച്ചോണ്ട് വരാം.
ആരും സംസാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു ചിലപ്പം ചിലർ ബിസി ആയിരിക്കും, ഇപ്പം എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ എൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ടത്. അപ്പോൾ ലൈവിൽ കേൾക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. കിട്ടിയോ?
നമ്മൾ മാറ്റി.
ആ, ജഹാൻ വന്നിട്ടുണ്ടല്ലോ. ജഹാൻ, ഒറ്റ മിനിറ്റ്. ജഹാൻ ബ്ലസ്ഡ് എന്ന് പറയുന്നുണ്ട്. ജഹാൻ ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്തുണ്ട് വിശേഷങ്ങള്? സാജൻ ചേട്ടാ, ഹായ് സാജൻ ചേട്ടാ, ലൈവിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എന്തുണ്ട് വിശേഷങ്ങൾ സാജൻ ചേട്ടനും ജഹാനും ഒക്കെ? Jahan, happy Valentine's Day. I said it first. Oh, thank you. ശരിയാണ്, ഫസ്റ്റ് ജഹാൻ കേട്ടോ വന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ same to you, happy Valentine's Day. അപ്പൊ ജഹാൻ ഇന്ന് എത്ര പേരോട് ചെന്ന് ചെന്ന് പറഞ്ഞു ഹാപ്പി വാലന്റൈൻസ് ഡേ എന്നൊക്കെ? സാജൻ ചേട്ടാ, let's listen. ആ, കേൾക്കുന്നുണ്ടല്ലേ? എന്താ തിരക്കാണോ? പിന്നെ കുറേ ദിവസമായല്ലോ എല്ലാവരോടും സംസാരിച്ചിട്ട്. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരും സുഖമല്ലേ? ജഹാൻ സുഖം എന്ന് പറയുന്നുണ്ട്. സാജൻ ചേട്ടൻ മലയാളം ട്രാൻസ്ലേറ്റ് ചെയ്യുക. ആ, ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ചില സമയങ്ങളിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി കിടക്കും. ഇപ്പം ഞാനത് ആ സിമ്പല് കണ്ടപ്പോൾ എനിക്ക് തോന്നി മറ്റേ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ ഒരു സിമ്പൽ ഇവിടെ വരും. അപ്പം ഞാൻ നോക്കിയപ്പം അത് ഓണായി കിടക്കുമായിരുന്നു, അത് ഓഫ് ചെയ്തിട്ടുണ്ട്. പിന്നെ സാജൻ ചേട്ടാ, ജഹാനെ, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ഒരാഴ്ച ശരിക്കും പറഞ്ഞാൽ എന്തെല്ലാം ദിവസങ്ങളായിരുന്നല്ലേ? ടെഡി ഡേ, പിന്നെന്താ ഹഗ് ഡേ, പിന്നെന്താ എന്തൊക്കെയായിരുന്നു, പ്രൊപ്പോസ് ഡേ, അങ്ങനെ എന്തെല്ലാം ഡേയ്സ് ആയിരുന്നല്ലേ? പണ്ടൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഈ വാലന്റൈൻ ഡേ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ എന്തെല്ലാം ദിവസങ്ങളാണല്ലേ? ഇതിലെല്ലാ ദിവസങ്ങളും ഒക്കെ ആഘോഷിക്കാറുണ്ടോ? എനിക്ക് തോന്നുന്നു ജഹാൻ മേ ബി ആഘോഷിക്കാറുണ്ടായിരിക്കില്ലേ? എങ്ങനല്ലേ? ജഹാൻ, ഞാൻ അങ്ങനെ വേറെ ആരുടെയും live പോകാറില്ല, 4 ഫ്രണ്ട്സിൻ്റെ മാത്രം. ഓ, ഒന്ന് ആമിയാന്ന് എനിക്കറിയാം. ജഹാൻ, ഞാൻ ഈ വക പ്രഹസനങ്ങൾക്ക് വില നൽകുന്നില്ല. അതെ, അപ്പം നമ്മൾ സെയിം പിച്ച്. ഞാനും ഇല്ല കേട്ടോ. പണ്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വാലന്റൈൻസ് ഡേ മാത്രമേ ഉള്ളായിരുന്നു. അപ്പം അതിനു മുന്നേ ഇത്രയും ദിവസങ്ങളൊക്കെ ഒന്നും ആരും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുകയോ ഒന്നും ഇല്ലായിരുന്നെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു minute. Indigo flight, hi Indigo flight, live ഇലേക്ക് ഒരുപാട് സ്നേഹത്തോട് സ്വാഗതം ചെയ്യുന്നു. ഇൻഡിഗോ, എന്തുണ്ട് വിശേഷമൊക്കെ? ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ? അപ്പൊ എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ പരിപാടികളൊക്കെ? ജഹാൻ, ആമി, ലിതിയ, ജോസി, ദിവ്യ. ഓ, ആമി, ലിതിയ, ജോസി, ദിവ്യ, അവരുടെ ഒന്നും എനിക്കറിയില്ല കേട്ടോ. ആമിയുടെ live ഇൽ വരുന്നതും കണ്ടിട്ടുണ്ട്. സാജൻ ചേട്ടാ, എനിക്ക് ആഘോഷമില്ല, ഉള്ളത് സ്വപ്നങ്ങളിൽ മാത്രം എന്ന് പറയുന്നു. സ്വപ്നങ്ങളിലും നമുക്കൊരു ആഘോഷങ്ങളുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. കാശി ഇന്ന് രാവിലെ സത്യം പറഞ്ഞ രാവിലെ വാർത്തയിൽ ഇങ്ങനെ വാലന്റൈൻസ് ഡേയുടെ കണ്ടപ്പോഴാണ് ഇന്ന് വാലന്റൈൻസ് ഡേ ആണോ എന്ന് നോക്കിയത്. സത്യം പറഞ്ഞ ഇതൊക്കെ ആര് നോക്കുന്നല്ലേ? നോക്കുന്നവരുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും ഇതൊക്കെ ആഘോഷിക്കുന്ന എത്രയോ പേരുണ്ട്. ജഹാൻ, വാലന്റൈൻസ് ഡേ സ്റ്റാർട്ട് ചെയ്ത കാലം മുതൽ ഇങ്ങനെയാണ്, വാലന്റൈൻ വീക്കാണ്. ഇപ്പോഴാണ് ആളുകൾ ഇത് വലിയ ആഘോഷമാക്കിയത്. ശരിയാണെന്ന് എനിക്കും തോന്നുന്നു. ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഈ വാലന്റൈൻ ഡേ മാത്രമേ കേട്ടിട്ടുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്നായിരിക്കും, നമ്മളിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ വേറെ എന്നാ ഉണ്ട് ജഹാൻ? ഫുഡൊക്കെ കഴിച്ചോ? സാജൻ ചേട്ടാ ഫുഡൊക്കെ കഴിച്ചോ? ജഹാൻ, അന്നും ഉണ്ട് പ്രൊപ്പോസ് ഡേ, ഹാക്ക് ഡേ ഒക്കെ ആണല്ലേ? ഇൻഡിഗോ ഓഫ് ആണ്, ഡ്യൂട്ടി ഇല്ല എന്ന് പറയുന്നു. ഓഹോ, പിന്നെന്താണ് പരിപാടിയൊക്കെ? ജഹാൻ, ഞാൻ കഴിച്ചു. പിന്നെ ഇന്ന് ആമിയെ കണ്ടില്ല കേട്ടോ. ആമി കുറച്ച് ദിവസങ്ങളായിട്ട് ഞാനിപ്പോൾ live ചെയ്യുന്നില്ലല്ലോ, അപ്പം എനിക്ക് തോന്നുന്നു live ഇല്ലെന്ന് വിചാരിച്ച് ആമി ഇരിക്കുമായിരിക്കും. ആമി കണ്ടില്ലയോ എന്തോ, അല്ലെങ്കിൽ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും വന്നേനെ. ജഹാൻ, ഞാൻ വെള്ളയപ്പം മുട്ടക്കറി കഴിച്ചു. സാജൻ ചേട്ടാ, എൻ്റെ തൊട്ടടുത്ത ഒരു 10 മാസമുള്ള കുട്ടിയുടെ ഫ്യൂണറൽ നടക്കുന്നു. അവയവം ദാനം ചെയ്ത വാർത്ത കണ്ടല്ലോ. ആ, കണ്ട് കണ്ട്. എൻ്റെ തൊട്ടടുത്ത സാജൻ ചേട്ടൻ്റെ ഒക്കെ വീടിനടുത്താണോ ആ കുട്ടിയുടെ? അത് പിന്നെ പത്രത്തിലും വാർത്തകളിലും എല്ലാ ചാനലുകളിലും ഇപ്പം അതാണല്ലോ ന്യൂസ്. ഇന്നലെയൊക്കെ ഞങ്ങളത് കണ്ടായിരുന്നു, ഇങ്ങനെ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിൻ്റെയും അത് കൊണ്ടുപോകുന്നതിൻ്റെയൊക്കെ വാർത്തകൾ കണ്ടായിരുന്നു. അപ്പം അത് ചേട്ടൻ്റെ അടുത്താ വീടല്ലേ? ജഹാൻ, ഞാനും മാമിയുടെ live കയറിയിട്ട് 4 days ആയി. ആ സമയത്ത് കിടന്നുറങ്ങിപ്പോയി. ആഹാ. സാജൻ ചേട്ടാ, എൻ്റെ വീട് കഴിഞ്ഞ് 7ാമത്തെ വീട് ആണോ? അത്ര അടുത്തല്ലേ?
ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ വലിയ വിഷമം തോന്നും. കാര്യം 10 മാസം എന്ന് പറഞ്ഞാലേ എന്നാ ഉണ്ട്. എൻ്റെ അച്ഛനും അമ്മയ്ക്ക് അത്രയും നാളല്ലേ അതിനെ താലോലിക്കാനായിട്ട് പറ്റുള്ളൂ. അതിൻ്റെ എന്ത് ക്യൂട്ടാണ് ഫോട്ടോ കാണുമ്പോഴേ നമുക്ക് വലിയ വിഷമം തോന്നും. അപ്പം അതൊക്കെ ആ ഒരു വിഷമമൊക്കെ താങ്ങാനുള്ള ശക്തി അവർക്ക് കൊടുക്കട്ടെ. പിന്നെ വേറെ എന്നാ ഉണ്ട് ജഹാൻ? എന്നിട്ട് ആമിയുടെ പിന്നെ ലൈവിൽ കയറിയില്ല, ഇതുവരെ കയറിയിട്ടില്ലേ ആമിയുടെ ലൈവില്? ജഹാൻ പറഞ്ഞില്ലേ live ചെയ്യണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ ചെയ്യാതിരുന്നത്. സാജൻ ചേട്ടൻ, ജഹാൻ ഈ എവിടെയാ? കോട്ടയമാണ്. അതെ ജഹാനെ, ഞാൻ കോട്ടയമാണ്, കോട്ടയം. ജഹാൻ ഞാൻ മെസ്സേജ് അയച്ചിരുന്നു. ആ ഞാൻ കണ്ടല്ലോ, live ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജ് അല്ലേ? തീർച്ചയായും ഞാനത് കണ്ടു. പിന്നെ റിപ്ലൈ ഒന്നും ചെയ്തില്ലെന്നുള്ള അപ്പോഴത്തെ ഒരിതിൽ എന്ത് പറയാനാന്ന് വിചാരിച്ചു. സാജൻ ചേട്ടാ കോട്ടയം എവിടെ? പ്രോപ്പർ കോട്ടയമാണ് സാജൻ ചേട്ടാ. സാജൻ ചേട്ടൻ്റെ വീട് ഈ പറഞ്ഞ് ജഹാൻ്റെ വീട് എവിടെയാ ജഹാനെ? ജഹാൻ ഇപ്പോൾ ഇവിടെ എന്നാ ടൈമൊക്കെ എങ്ങനെയാണ്? എന്നാ ഇനി നാട്ടിലേക്ക് വരുന്നത്? ജഹാൻ ഞാൻ തൃശ്ശൂർ, ഞാനും അമ്മയും ഒരേ പ്ലേസ്. അതെ അതെ, ആ ഒരേ സ്ഥലം. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ജഹാനെ? അതോ യൂട്യൂബ് വഴിയാണോ നിങ്ങൾ പരിചയപ്പെട്ടിരിക്കുന്നത്? അതോ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നവരാണോ? ജഹാൻ ഒരു 4 to 5 months അപ്പോൾ എത്തും. ആഹാ, അപ്പോൾ ഉടനെ നാട്ടിലേക്കുണ്ട് അല്ലേ? ജഹാൻ കണ്ടിട്ടില്ല എന്ന് പറയുന്നു. സാജൻ ചേട്ടൻ ഞാൻ ബസേലിയസ് കോളേജിൽ 7 വർഷം. ആ അത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ ബസേലിയസിലാണ് പഠിച്ചതെന്ന്. ജഹാൻ യൂട്യൂബ് വഴി പരിചയപ്പെട്ടതെന്ന് പറയുന്നു. ചേട്ടൻ ഒരു പ്രാവശ്യം പറഞ്ഞല്ലോ ബസേലിയസ് കോളേജ്. ഞങ്ങൾ ഈയിടെ കഴിഞ്ഞ ദിവസം ബസേലിയസ് കോളേജിൻ്റെ ആ വഴിയാണ് പോയത്. ജഹാൻ ഞങ്ങളൊരു 4 to 5 kilometre distance, അത്രയും ഡിസ്റ്റൻസ് ഉള്ളല്ലേ? ആഹാ. ജഹാൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അതുപോലെ സാജൻ ചേട്ടൻ്റെ വീട്ടിൽ ആരൊക്കെയാ? ചേച്ചിയും പിന്നെ പിള്ളേരും എന്നല്ല പറഞ്ഞേ. അപ്പം ഞാനേ ഒരു 10 മിനിറ്റ് ഓടി വരാവേ. അപ്പം പോയിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരിച്ചു വന്നാൽ എനിക്ക് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്, അതൊന്ന് റെഡിയാക്കിയിട്ട് ഓടി വരാം കേട്ടോ.